മതിമോഹനമൊരു ഭജനാവലിയിൽ ശ്രുതി ചേർന്നൊഴുകി മനം. ശ്രുതിയിൽ ചേർന്നുലയിക്കേയുള്ള തന്നെ താനെ മറന്നു. ശരണം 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 പാടി ബദരാരിന തേടാ. ഉലകം മുഴുവൻ പോറ്റിയുണർത്തും മഹിഷി മർദ്ദന ശരണം. പ്രണവം ചൊല്ലി പടിയൊന്നേറാൻ അടിയനു വരം തരണേ പൊന്നയ്യപ്പ, അടിയനു പദശരണം. ശരണം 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 സ്വാമിയേ, ശരണം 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 സ്വാമിയേ. അങ്ങകലെ ആ മലമേലെ എന്നെ എന്റെ സന്നിധാനം, ഇങ്ങിവിടെ താഴ്വരയിൽ എന്നേകാന്ത സഞ്ചാരം. ശരണം ശരണം എന്റെ സ്വാമി, എന്റെ വിളിയൊന്നു കേൾക്കെന്റെ സ്വാമി. ഇരുമുടിയേൽക്കൂ സ്വാമി, എന്റെ പാദങ്ങൾ നോവുകയല്ലോ. കാടിന്നിരുൾമുടിയാലേ മലങ്കാറ്റേ ഉലയുകയാ. കാട്ടാനകളുടെ വീട്ടിൽ കരിമ്പുലിയുടെ മൂളൽ കേട്ടു. തുണയിവിടാരുമില്ലേ ആരുമില്ലെൻ പൊന്നയ്യപ്പനേ. ശരണം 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 സ്വാമിയേ, ശരണം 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 സ്വാമിയേ. അങ്ങകലെ മലമേലെ എന്നെ എന്റെ സന്നിധാനം, ഇങ്ങിവിടെ താഴ്വരയിൽ എന്നേകാന്ത സഞ്ചാരം.